ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രണ്ട് നേരം മുടി കഴുകി കഴുകി മുടിയുടെ ടെക്സ്ചറൊക്കെ മാറിയിട്ടുണ്ട്. ഒരു വല്ലാത്തൊരു വൃത്തിയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ എൻ്റെ മുടി കിടക്കുന്നത്. ഇങ്ങനെയൊക്കെ മുടി ഒരുമാതിരി എന്താ പറയുക, ഒരു ഒട്ടും ഹെൽത്തി അല്ലാത്ത ഒരു രീതിയിലൊക്കെ മുടി വരുമ്പോൾ ഞാനത് തന്നെത്താനെ ഒരു ഹെയർ കെയർ റുട്ടീനൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ സംരക്ഷിച്ച് വരുമ്പം എന്തെങ്കിലും ഒരു കാരണമൊക്കെ വരും, അതങ്ങ് മുടങ്ങും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മണ്ഡലകാലം ആയതുകൊണ്ട് രണ്ട് നേരം കുളി ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ ആയതുകൊണ്ട് ഇപ്പം എനിക്ക് ഒട്ടും മുടി ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് ഡ്രൈ ആയിരുന്നു എൻ്റെ മുടി. ഞാൻ ഒരുവിധം കെയർ ചെയ്ത് ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറ്റി വന്നതായിരുന്നു. ഇപ്പം ദേ ഒരുമാതിരി മുടി റഫായിട്ടിരിക്കുകയാണ്. ഒരു മരക്കഷ്ണം പോലെ വിറകയിലൊക്കെ പിടിക്കുന്ന ആ ഒരു രീതിയിലേക്കായിട്ടുണ്ട് ഇപ്പം മുടിയ്. ഞാനിപ്പം ഹെയർ കെയർ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നൈറ്റിൽ രണ്ടാഴ്ച മുന്നേ ഞാൻ മോർണിംഗ് ഹെയർ കെയറിലായിരുന്നു റോസ് വാട്ടർ യൂസ് ചെയ്തിരുന്നത്. ഇപ്പം ഞാനത് നൈറ്റിലേക്ക് മാറ്റി. അപ്പം ഒട്ടും തന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല, എണ്ണ തേക്കുന്നു, കഴുകുന്നു, അത് തന്നെയല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തലയിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഒരു 10, 10:30 ആവും മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട്, പിന്നെ ഒരു 11 മണി 11:30 ആവും മുടിയൊന്ന് ഉണങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ ജസ്റ്റ് ചെട കളഞ്ഞിട്ട് കെട്ടി വെക്കാറാണ് പതിവ്. ചീപ്പ് പോലും തൊടാറില്ല, പേടിയാണ്. രണ്ട് നേരം മുടി കഴുകുന്നതുകൊണ്ട് പൊഴിയുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ ചീപ്പ് പോലും തൊടാറില്ല. കൈകൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഡീടാങ്കിൾ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് മുടി കെട്ടി വെക്കാറാണ് പതിവ്. അപ്പം ഞാൻ വിചാരിച്ചു ആ കൂടെ തന്നെ ഒരു ടോണറും കൂടെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ അല്ല, ഏകദേശം ഒരു 11:30 ആ ഒരു സമയമാവും ഹെയർ കെയർ രാവിലത്തെ ചെയ്യണമെങ്കിൽ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഇതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ പോയിട്ട് ടോണർ ഉണ്ടാക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ടോണറായിട്ട് യൂസ് ചെയ്യാനായിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ അതൊരു ഹെയർ പാക്കായിട്ട്, എന്താ അവർ പറയുന്നത്, ഒരു ഹെയർ ഗ്രോത്ത് വാട്ടറായിട്ടൊക്കെ നമുക്കത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ടോണർ ഉണ്ടാക്കാം. നമ്മളുടെ ടോണറിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഉലുവയും കരിഞ്ജീരകവുമാണ്. അപ്പോൾ ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഉലുവ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കരിഞ്ജീരകം വേണമെങ്കിലും സ്കിപ്പ് ചെയ്യാം. കാരണം നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്കിത് രണ്ടും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉലുവ മാത്രമാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം, കരിഞ്ജീരകം മാത്രമാണെങ്കിലും ചെയ്യാം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിരിക്കും. അപ്പോൾ ഉലുവയും കരിഞ്ജീരകവുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ആദ്യം ഞാനിതൊന്ന് ഒരു ബൗളിലേക്ക് അളന്നെടുക്കട്ടെ. ഉലുവ ഞാൻ ഒരു സ്പൂണിന്, ഈ ഒരു സ്പൂണിന് 2 സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ അതേ അളവിൽ തന്നെ കരിഞ്ജീരകം എടുക്കുന്നുണ്ട്. കരിഞ്ജീരകം അതേ അളവിൽ തന്നെ എടുക്കണം. ഞാൻ ഇത് സ്പൂണ് നിറച്ചെടുക്കാത്തത് കൊണ്ടാണ് ഒരു 4 സ്പൂണ് എടുക്കുന്നത്. 4 സ്പൂണെന്ന് വെച്ചാൽ 2 സ്പൂണേ ഉള്ളൂ. അത് പകുതി പകുതി ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഞാനിത് കഴുകിയൊന്നും വെച്ചേക്കുമല്ല, ചെറുതായിട്ട് പൂത്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കരിഞ്ജീരകം, പെരിഞ്ജീരകം എന്നാണ് എപ്പോഴും മനസ്സിൽ വരുന്നത്, വായി വരുന്നത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കട്ടെ. ഞാൻ കഴുകാതെയാണ് വെച്ചിരിക്കുന്നത്. ഈ സാധനം ഞാൻ എടുക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ മാത്രം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാവേ. ഇതാ ഞാനിവിടെ ഇത് രണ്ടും കഴുകിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഞാനിത് തിളപ്പിക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള കപ്പാണ്. അതിലൊരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അര കപ്പോ മുക്കാൽ കപ്പോ എത്രയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു സത്ത് ഇറങ്ങുന്നിടം വരെ അത് തിളപ്പിച്ച് അത് പറ്റിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറേ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഒക്കെ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വന്നിട്ട് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പേരയില ഇട്ട് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. ഇതുണ്ടാക്കുന്നത് പാക്ക് ആയിക്കോട്ടെ ടോണർ ആയിക്കോട്ടെ, അതിന് നല്ലൊരു സ്മെല്ല് നൽകാനും പിന്നെ മുടി ഒന്ന് സ്മൂത്താക്കാനും ഷൈനാക്കാനും ഒക്കെ ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കുമേ. അപ്പം ഞാനിത് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ 1 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച ശേഷം അതൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 4-5 മണിക്കൂർ, മണിക്കൂറല്ല, ഒരു 4-5 മിനിറ്റ് അതങ്ങനെ തിളപ്പിക്കാം. കാരണം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം എത്രയാണോ അത് പകുതിയോളം ആവണം. അത് തിളച്ച് പറ്റി അത് പകുതിയാവുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ടോണർ തയ്യാറാക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ് ഹെയർ ഗ്രോത്ത് വാട്ടറോ ടോണറോ ഒക്കെ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ദാ ഫ്ലെയിം കൂട്ടി വെച്ച് ദാ തിളച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളക്കട്ടെ. അതിനിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ, കാരണം ഉലുവയൊക്കെ മുകളിലായിട്ട് പൊങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അത് 1 മിനിറ്റ് തിളച്ചു. ഞാനിപ്പോൾ തീ കുറച്ചു, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഇരുന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ എപ്പോഴാണോ അതൊരു പകുതിയോളം ആവുന്നത് ആ ഒരു രീതി വരെ അത് തിളപ്പിക്കണം. ഇപ്പോൾ ദാ അതിൻ്റെ ഒരു വറ്റി അത് പകുതിയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് തീ ഓഫ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. തീ ഓഫ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് തണുപ്പിച്ചെടുക്കണം. എന്നാലേ ആ ഒരു അതിൻ്റെ ഒരു സത്തെല്ലാം അതിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് എടുത്ത് ഞാനത് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നോക്കാവേ. ഈ ഒരു രീതിയിൽ വെച്ചിട്ട് തണുപ്പിച്ച് അതെടുക്കുമ്പോഴാണ് ടോണറായാലും ഹെയർ പാക്ക് ആയാലും അതിൻ്റെ ആ ഒരു മൊത്തം സത്തും അതിൻ്റെ മൊത്തം ഗുണങ്ങളും നമുക്ക് കിട്ടുള്ളൂ. ഇത് കണ്ടോ, അപ്പം ഏകദേശം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം പറ്റി ഒരു പകുതിയോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാനായിട്ട് ഞാൻ തുണിയാണ് ഉപയോഗിക്കുന്നത്. അരിപ്പയിലാണേലും അരിച്ചെടുക്കാം. തുണിയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് സൗകര്യമായതുകൊണ്ടാണ് തുണി എടുക്കുന്നത്. അപ്പോൾ തുണിയിലേക്ക് ഞാനിത് മൊത്തം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. തുണിയിലാകുമ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് തുണിയിൽ അരിക്കാനായിട്ട് പറ്റുന്നത് പറയുന്നത്. പിന്നെ തുണിയാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പൊടിയൊന്നുമില്ലാതെ പിഴിഞ്ഞെടുക്കാനും ഒക്കെ പറ്റും. അതുകൊണ്ടാണ് തുണിയിൽ പിഴിഞ്ഞെടുക്കുന്നത്. ഹെയർ പാക്ക് ആണെങ്കിലും തുണിയിൽ തന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് 2-3 ഇൻഗ്രീഡിയൻറ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഒന്ന് വന്നിട്ട് നല്ല മണം കിട്ടാനായിട്ട് നിങ്ങൾ ഗ്രാമ്പൂ ചേർക്കുവാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വേണമെങ്കിൽ പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിതൊന്നും ചേർക്കുന്നില്ല, ഇത് രണ്ടും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിതൊരു നമുക്ക് ഉപയോഗിക്കാനായിട്ട് ടോണറാണല്ലോ, അപ്പോൾ ഉപയോഗിക്കാനായിട്ട് എളുപ്പത്തിന് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുവാണേ. കുറച്ചേ ഉണ്ടാവുള്ളൂ, എനിക്കിതൊരു 6 ദിവസം തേക്കാനുണ്ടാവും, അത്രയേ ഉള്ളൂ. കാരണം ഒത്തിരി നനയുന്ന പോലെ ടോണർ യൂസ് ചെയ്യുന്നില്ല. തണുപ്പൊക്കെ ആയതുകൊണ്ട് അധികം അങ്ങനെ നനയുന്ന പോലെ യൂസ് ചെയ്യാനായിട്ട് ഞാൻ മുതിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു 6 ദിവസം കാണും. അപ്പം ഞാനത് അടച്ച് നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതിന് കാണിച്ചു തരാം. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാകുമ്പം ഒരു രണ്ടാഴ്ചയൊക്കെ ഇത് നിൽക്കും. ഇത് രണ്ടാഴ്ചത്തേക്കില്ല, ഏകദേശം ഒരു 5-6 ദിവസം അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇനി ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഹെയർ കെയറിൽ എപ്പോഴും മുടി നമ്മളെപ്പോഴും ചെട കളഞ്ഞ് വെക്കണം. നമ്മൾ പാക്ക് ഇടാനാണേലും എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ടാണെങ്കിലും മോർണിംഗ് ഹെയർ കെയറോ നൈറ്റ് ഹെയർ കെയറോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെട കളഞ്ഞ് തന്നെ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാൻ ടോണർ എടുത്തിട്ട് മുടിയൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് സ്കാൽപ്പിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്പ്രേ ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങിങ്ങായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ടും അത് ആകുന്നത്. അപ്പോൾ ഇതുപോലെ മുടിയൊന്ന് വകഞ്ഞ് മാറ്റി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് നനയുന്നു എന്ന് തോന്നുവാണെങ്കിൽ കുറേ നേരം മുടി അഴിച്ചിട്ട് അതൊന്ന് ഉണങ്ങിയ ശേഷം കെട്ടി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്തിട്ട് കെട്ടിവെക്കാം. ഇത് നിങ്ങൾ ഹെയർ പാക്കായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിൽ ഇതുപോലെ മുടി വകഞ്ഞ് വകഞ്ഞ് ഒരു കോട്ടണിൽ മുക്കി സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പ്രേ ബോട്ടിൽ നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്ത് ഒരു ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് അതിനുശേഷം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഷാമ്പു ഒന്നും ഇടരുത്, വെള്ളം മാത്രം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി കളയണം. അപ്പോൾ ഉലുവ തണുപ്പായതുകൊണ്ട് അധിക സമയവും നമ്മുടെ സ്കാൽപ്പിൽ വെക്കരുത്. അപ്പോൾ ഒരു ഹെയർ പാക്ക് അത് ടോണറായിട്ടും ഹെയർ പാക്കായിട്ടും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.